പപ്പായാണ് ഇത്, മുട്ടയല്ലേ? മുട്ട.
മുട്ട എവിടെയാണ് കാട്ടണം അവന്? പഞ്ഞു പോലെ ഇരിക്കുന്നില്ലേ?
അവന് മകനാണ്. അപ്പോ ഇത് ഭയങ്കര.
അവന് മകനാണ്ടി പെണ്ണേ.
അപ്പോ ഇങ്ങോട്ട് പിടിച്ച് പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ട്.
മതി മതി.
എന്നാ, മുട്ട തിന്നോ. അങ്ങനെ കൊടുക്കട്ടാ. അതിൽ കുറച്ച്
മുട്ട കഴിച്ചു.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
കഴിച്ചു പോനെ.
ഞാനും കുക്കും കൂടെ എറണാകുളം പോയിട്ടോ ഗൈസ്. എറണാകുളം പോയപ്പോൾ വഴിയിൽ 5 കിലോ ക്യാരറ്റ്, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്, ഒരുപാട് ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. 5 കിലോ ക്യാരറ്റ് 100 രൂപ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇതുപോലെ വാങ്ങിക്കണം പറഞ്ഞിട്ട് പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ എന്തായാലും വാങ്ങിക്കണം പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പോണ വഴിക്കരം ഞങ്ങൾ നിർത്തി. എന്നിട്ട് 5 കിലോ ക്യാരറ്റ് കണ്ടോ ഹൈവേൻ്റെ അടുത്ത്. അതുപോലെ ബീറ്റ്റൂട്ട് 2.5 കിലോ 100ഉള്ളൂ, 100. ഇത് 5 കിലോ ക്യാരറ്റ്. ബീറ്റ്റൂട്ട് പിന്നെ അളിഞ്ഞു പോവില്ല, ക്യാരറ്റ് അളിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു 5 കിലോ 100 ആക്കിയത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ഒരു ഇവൻ പറഞ്ഞു ഒരു സ്പെഷ്യലുണ്ട് വാങ്ങിച്ചു തരാ പറഞ്ഞു. അപ്പോൾ ഇറച്ചിച്ചോറ് ആദ്യമായിട്ട് ഞാൻ ഇറച്ചിച്ചോറ് കഴിക്കുന്നത്.
ഇറച്ചിച്ചോറ് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ കഴിക്കുകയാണ് ഗൈസ്. കൊള്ളാം. വീട്ടിലെ അമ്മമാർ കുഴച്ച് തരുന്ന പോലെ ഉണ്ടല്ലേ കുക്കു ചോറ്.
പോകുമ്പോൾ ഞാൻ ഒരു വലിയൊരു അപ്പാർട്ട്മെൻറ്റ് കേട്ടോ, അതിൽ അങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് വീട് കാണണേയില്ല, എന്ത് രസമാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കണം വിചാരിച്ചു, പക്ഷെ നല്ലോണം കിട്ടിയില്ല കേട്ടോ. പോണ സമയത്ത് ക്ലിയറായിട്ട് കാണണ്ടായിരുന്നു. അതിശയം പറഞ്ഞാൽ ശരിക്കൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കണ പോലത്തെ ഒരു ഫീലാണ് കാണുമ്പോൾ.
ജ്യൂസ് അടിക്കാലോ, അടിപൊളിയല്ലേ? വലിയ നല്ല വലിപ്പമുണ്ട്. നന്നായിട്ടുണ്ട്. കുക്കുംബർ കൊടുത്തോ? കുക്കുംബർ എവിടെ? ഏ?